ഉം, എന്താടി ഇത്?
Death by chocolate.
ഡെത്താ? അപ്പൊ വയലൻസ് ചോക്ലേറ്റ് വരെ എത്തിയല്ലേ? ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഗുൽഫിയും സ്റ്റിക്ക് ഐസുവാ ആരും കാണാതെയാ വാങ്ങി കഴിക്കുന്നെ. അറിഞ്ഞാ കരണം വീങ്ങും. എന്നെ കൊണ്ട് ഇത്രയും കഴിക്കാൻ പറ്റില്ല, ഇതിന്ന് കുറച്ചെടുക്ക്.
അയ്യോ, എനിക്ക് വേണ്ട.
ഞാൻ ഇവിടെ ഉണ്ടമ്മേ, കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിക്കമ്മേ.
ഉം.
ഞാൻ ആ ഫിഷ് ടാങ്ക് ഒന്ന് കണ്ടിട്ട് വരാവേ.
ഉം. സൂക്ഷിക്കണേ. ഞാൻ കാരണം ഓഫീസിൽ നിങ്ങൾക്കും പ്രശ്നമായല്ലേ? സോറി.
ഞങ്ങൾ അയർലൻഡിലേക്ക് പോവാ.
ഞങ്ങളെന്നുവച്ചാ?
ഞാനും മോളും. അവൾക്കൊരു ടെസ്റ്റ് എഴുതണം. അതിലവൾ എന്തായാലും പാസ്സാവും. സ്കൂൾ റെക്കോർഡ്സിൽ നല്ല പ്രോഗ്രസ് ഉള്ളതുകൊണ്ട് അവൾക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു ടു ബെഡ്റൂം ഫ്ലാറ്റ് നോക്കിയിട്ടുണ്ട്. അവിടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സിന് വലിയ ഡിമാൻഡൊന്നുമില്ല. തുടക്കത്തിലേ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, സാരമില്ല. പിന്നെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും ഇവിടെ തനിച്ചല്ലേ, കുറച്ച് നാൾ കഴിയട്ടെ.